നമസ്കാരം. ട്രംപ് രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റ് ആയത് ഒരു സിമ്പതി പിടിച്ച് പറ്റിയ ശേഷമാണ്. നിരന്തരം ട്രംപിന് നേരെ ആക്രമണമൊക്കെ നടന്നതുകൊണ്ടാണ് ജനങ്ങൾ ഒരു ഓട്ടൊക്കെയിട്ട് ട്രംപിനെ അവിടെ പിടിച്ച് ഇരുത്തിയത്. അവ്യക്തമായ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ തുടർന്ന് മുൻ FBI മേധാവി ജെയിംസ് കോമി US സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാണ്. ഡൊണാൾഡ് ട്രംപ് അനുകൂലികൾ പ്രസിഡന്റിനെതിരായ ഒളിഞ്ഞ ഭീഷണിയായി വ്യാഖ്യാനിച്ച അവ്യക്തമായ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വലിയ വിവാദങ്ങൾക്ക് കാരണമായത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അദ്ദേഹത്താൽ പുറത്താക്കപ്പെട്ട ജെയിംസ് കോമി റിപ്പബ്ലിക്കന്മാരിൽ നിന്നും കോൺഗ്രസ് അംഗങ്ങളിൽ നിന്നും കടുത്ത തിരിച്ചടി നേരിട്ടതിനെ തുടർന്ന് പോസ്റ്റ് നീക്കം ചെയ്തിട്ടുണ്ട്. അതായത് 8647 എന്ന സംഖ്യ രൂപീകരിക്കുന്ന രീതിയിൽ ചിപ്പികൾ അടുക്കി വെച്ച ഒരു ചിത്രം ജെയിംസ് കോമി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതോടെ വിവാദം ആരംഭിച്ചു. എന്റെ ബീച്ച് നടത്തത്തിൽ കണ്ട മനോഹരമായ കാഴ്ച എന്നായിരുന്നു പോസ്റ്റിന്റെ അടിക്കുറിപ്പ്. പോസ്റ്റ് വൈറലായതോടെ നിരവധി ഉദ്യോഗസ്ഥരും ട്രംപിന്റെ അനുകൂലികളും ഇത് പ്രസിഡന്റിനെ വധിക്കാനുള്ള ആഹ്വാനമാണെന്ന് ആരോപിച്ചു. എന്താണ് 8647? അതായത് US-ൽ 86 എന്നത് സാധാരണയായി ഒരാളെ പുറത്താക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണ്. 47 എന്നത് US-ന്റെ 47-ാമത്തെ പ്രസിഡന്റായ ട്രംപിനെ സൂചിപ്പിക്കുന്ന ഒരു കോഡായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ രണ്ട് സംഖ്യകളും, അതായത് 86 47 ചേർത്തുകൊണ്ട് ചില ട്രംപ് അനുകൂലികൾ ഈ സന്ദേശം ട്രംപിനെ വധിക്കുന്നതിന് ഉൾപ്പെടെയുള്ള ആക്രമസക്തമായ രീതിയിൽ നീക്കം ചെയ്യാനുള്ള ഒന്നായി വ്യാഖ്യാനിക്കുന്നുണ്ട്. വിവാദം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ട്രംപിന്റെ കടുത്ത വിമർശകനായ ജെയിംസ് കോമി ചിത്രം ഒരു ഭീഷണിയായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന് താൻ മനസ്സിലാക്കിയില്ല എന്നും പോസ്റ്റ് നീക്കം ചെയ്തെന്നും വ്യക്തമാക്കി. ചില ആളുകൾ ആ സംഖ്യകളെ ആക്രമണവുമായി ബന്ധപ്പെടുത്തുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, അതെന്റെ മനസ്സിൽ വന്നില്ല. എന്നാൽ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും ഞാൻ എതിർക്കുന്നു, അതിനാൽ ആ പോസ്റ്റ് നീക്കം ചെയ്തു എന്നാണ് ജെയിംസ് കോമി പറഞ്ഞത്. മുൻ FBI director തന്റെ പിതാവിനെ കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ജൂനിയറാണ് പോസ്റ്റ് ആദ്യം ചൂണ്ടിക്കാട്ടിയത്. ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം ഉൾപ്പെടെയുള്ളവർ ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ അന്വേഷണം ആവശ്യപ്പെട്ടു. അപമാനിതനായ മുൻ FBI director James Comey ട്രംപിനെ വധിക്കാൻ ആഹ്വാനം ചെയ്തു. ഈ ഭീഷണി DHS-ഉം സീക്രട്ട് സർവീസും അന്വേഷിക്കുകയും ഉചിതമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ക്രിസ്റ്റി നോം ട്വീറ്റ് ചെയ്തു. 2024 ജൂലൈയിൽ പെൻസിൽവാനിയയിൽ ഒരു റാലി നടത്തുമ്പോൾ ട്രംപിന്റെ ചെവിയിൽ മുറിവുണ്ടാക്കിയ വധശ്രമത്തിന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് 11 മുതൽ മെയ് 18 വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.